ഹായ് ഫ്രണ്ട്സ്, ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപതിൽ റിലീസായ തെലുങ്ക് ചിത്രമാണ് maguva. ഈ ചിത്രത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. തനിക്ക് നേരെ അപ്രതീക്ഷിതമായി വന്ന ആപത്തിനെ കൂർമ്മബുദ്ധി കൊണ്ട് നേരിട്ട ഒരു പെൺകുട്ടിയുടെ ഒറ്റരാത്രിയിൽ നടക്കുന്ന ഒരു സ്റ്റോറിയാണ് ഈ ചിത്രത്തിൻ്റേത്. ചിത്രം കണ്ടിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. സിനിമ ആരംഭിക്കുമ്പോൾ വിജനമായ ഒരു സ്ഥലത്തു നിന്നും വലിയ ഒരു കരച്ചിൽ കേൾക്കുന്നു. ഒരു പെണ്ണിൻ്റെ നിലവിളി ശബ്ദമാണത്. കാടിനുള്ളിലെ ഒരു കെട്ടിടത്തിൽ നിന്നും ഒരു പെണ്ണ് പേടിച്ച് ഓടുന്നതായി കാണിക്കുന്നു. ഒരു നാലവർ സംഘം അവളെ തട്ടിക്കൊണ്ട് അവിടേക്ക് വന്നതാണെന്നും കാണിക്കുന്നു. ആ ഗ്യാങ്ങിൻ്റെ തലവനാണ് ഗിരി. അവൾ എവിടെ ഓടിയിട്ടും ഇനി കാര്യമില്ല എന്ന് അവൾക്ക് ബോധ്യമായി. ഗ്യാങ് ലീഡറായ ഗിരിയുടെ നിർദ്ദേശപ്രകാരം മറ്റുള്ള മൂന്ന് പേർ അവളെ അവിടെ തട്ടിക്കൊണ്ട് വന്നതാണെന്ന് കാണിക്കുന്നു. ഇതിനു മുമ്പും ഇതുപോലെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുവരികയും അവരെ നശിപ്പിച്ച് ഒടുവിൽ ആരുമറിയാതെ അവരെയെല്ലാം വകവരുത്തുന്നതുമാണ് ഈ സംഘത്തിൻ്റെ പതിവ്. അങ്ങനെ ആ കുട്ടി അവരോട് തന്നെ ഒന്നും ചെയ്യരുതെന്നും വെറുതെ വിടാനുമായി അപേക്ഷിക്കുന്നു. കുടിച്ച് ലക്ക് കെട്ട് മയക്കുമരുന്നിൻ്റെയും മറ്റും അടിമകളായ അവർക്ക് ഈ അപേക്ഷ ഒന്നും ചെവികൊള്ളാനായില്ല. അവരുടെ ആവശ്യം പോലെ എല്ലാ കാര്യങ്ങളും നടത്തിയിട്ട് അവളെ വകവരുത്തുമെന്ന കാര്യവും അവർ അവളോട് പറയുന്നു. തുടർന്ന് പേടിച്ചോടിയ അവളെ അവർ പിടികൂടുകയും ശേഷം അവളെ അവർ നശിപ്പിച്ച് അവരുടെ ആവശ്യങ്ങൾ നടത്തി ഒടുവിൽ അതിൻ്റെ വീഡിയോയും അവർ എടുക്കുന്നു. തുടർന്ന് അടുത്ത സീനിൽ കാണിക്കുന്നത് ഈ കഥയിലെ ഹീറോയിനെയാണ്. ജനനി എന്നാണ് ഹീറോയിൻ്റെ പേര്. തൻ്റെ വണ്ടിയിൽ യാത്ര ചെയ്തു പോകുന്ന ഹീറോയിനെ ആ മൂന്ന് പേർ ചേർന്ന് കടത്തിക്കൊണ്ടു പോകുന്നു. ഹീറോയിനായിരുന്നു അവരുടെ അടുത്ത ഇര. അവളെ പിടികൂടി അവർ വണ്ടിയിൽ കയറ്റുന്നു. നിലവിളിക്കാൻ തുടങ്ങിയ ഹീറോയിനെ അവർ ബലമായി പിടിച്ചു വയ്ക്കുകയും തൻ്റെ ഫോൺ ഉപയോഗിക്കാൻ നോക്കിയ ഹീറോയിനിൽ നിന്നും അത് പിടിച്ചു വാങ്ങി അവർ പുറത്തേക്കും എറിയുന്നു. തുടർന്ന് അവരുടെ സങ്കേതത്തിൽ അവർ അവളെ എത്തിച്ചു. ശേഷം ഹീറോയിനെ ഒരിടത്താക്കിയിട്ട് അവർ നാലുപേർ ചേർന്ന് മദ്യപാനം തുടങ്ങി. ആ സമയം ഹീറോയിൻ എന്തൊക്കെയോ ചിന്തിക്കുന്നതായി കാണിക്കുന്നു. തുടർന്ന് വെള്ളമടി കഴിഞ്ഞ് അവന്മാർ ഹീറോയിൻ്റെ അടുത്തേക്ക് വന്നു. ആ സമയം ഞാൻ നിങ്ങൾക്കൊപ്പം സഹകരിക്കാമെന്നും എന്നാൽ നാലുപേർ ചേർന്ന് ഒന്നിച്ച് എൻ്റെ ഒപ്പം കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ശരിയായി ആസ്വദിക്കാൻ കഴിയില്ല എന്നും അതിനായി ഓരോരുത്തരായി വരണമെന്നും അവൾ പറയുന്നു. പക്ഷേ തനിക്ക് അതിനുള്ള കപ്പാസിറ്റി വേണമെങ്കിൽ അവർ ഉപയോഗിക്കുന്ന മയക്കുമരുന്നുകളും മദ്യവുമെല്ലാം തനിക്കും തരണമെന്നും ഹീറോയിൻ പറഞ്ഞു. ശേഷം വീഡിയോ എടുക്കരുതെന്നും കാര്യം കഴിഞ്ഞാൽ തന്നെ വീട്ടിൽ കൊണ്ടുപോയി വിടണമെന്നും താൻ ഒരിക്കലും നിങ്ങൾക്കെതിരെ പോലീസിൽ പരാതിപ്പെടില്ല എന്നും നിങ്ങളെ കാട്ടിക്കൊടുക്കില്ല എന്നും അവൾ അവരോട് പറഞ്ഞു. അങ്ങനെ ഹീറോയിൻ പറഞ്ഞതിനൊക്കെ അവരും സമ്മതിക്കുന്നു. തുടർന്ന് ഹീറോയിൻ പറഞ്ഞ സാധനങ്ങൾ വാങ്ങാനായി ഗിരിയും മറ്റൊരാളും പോകുന്നു. ആ സമയം ശിവ, ചന്തു എന്നീ രണ്ടുപേർ അവിടെയുണ്ട്. അതിൽ ചന്തു ഒന്ന് അകത്തേക്ക് പോയ തക്കത്തിൽ അവിടെയുണ്ടായിരുന്ന ഒരു കമ്പിയെടുത്ത് ഹീറോയിൻ ശിവയുടെ തലക്കടിക്കാൻ നോക്കി. എന്നാൽ അവൻ പെട്ടെന്ന് അത് കണ്ടതും ഹീറോയിൻ ഞെട്ടിമാറുന്നു. നിനക്കൊരിക്കലും ഇവിടെ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല എന്നവൻ അവളോട് പറയുന്നു. ശേഷം ശിവ അകത്തേക്ക് പോകുന്നു. ആ സമയം ചന്തു അവളുടെ അടുത്തേക്ക് വരുന്നു. എന്നാൽ അവനെ വശീകരിച്ച അവൾ അവനോട് ഇഷ്ടമാണെന്നും പ്രണയമാണെന്നുമൊക്കെ പറഞ്ഞ് വശത്താക്കാൻ നോക്കി. പക്ഷേ എനിക്ക് പ്രേമത്തിൽ താല്പര്യമില്ല എന്ന് അവൻ പറഞ്ഞെങ്കിലും കൂടുതൽ വശീകരിച്ചാൽ അവൻ വീഴുമെന്ന് മനസ്സിലാക്കിയ അവൾ തൻ്റെ ഷർട്ടൊന്ന് ഉയർത്തി അവനെ എല്ലാം കാണിച്ചു കൊടുത്തു. അത് കണ്ട് അവൻ ആകെ മയങ്ങി.
അവൾക്ക് തന്നോട് മാത്രം പ്രണയമാണെന്നവൻ വിശ്വസിക്കുകയും തിരിച്ച് തനിക്ക് ഇഷ്ടമാണെന്നവൻ ഹീറോയിനോടും പറഞ്ഞു. ആ സമയം ശിവ അവിടേക്ക് വരുന്നു. അവൻ അവിടെ ചന്തുവിനെയും ഹീറോയിനെയും കാണുന്നില്ല. അവർ അപ്പോഴേക്കും മുകളിലേക്ക് പോയി. ശിവ അവനെ ഫോണിൽ വിളിച്ചിട്ടും അവൻ കോൾ എടുക്കുന്നില്ല. ഇവിടെ നിന്നും എങ്ങോട്ടെങ്കിലും പോയി നമുക്കൊന്നിച്ച് ജീവിക്കാമെന്ന് ഹീറോയിൻ അവനോട് പറഞ്ഞു. എന്നാൽ അവരുടെ ലീഡറായ ഗിരി എത്തിയ ശേഷം അവനോട് കാര്യം പറഞ്ഞിട്ട് നമുക്ക് പോകാമെന്നവൻ ഹീറോയിനോട് പറഞ്ഞു. തുടർന്ന് എന്നെ ആരെങ്കിലും ആസ്വദിക്കുന്നുവെങ്കിൽ അത് നീ മാത്രം ആയിരിക്കണമെന്ന് ഹീറോയിൻ അവനോട് പറയുകയാണ്. ആ കാര്യത്തിൽ അവൻ അവൾക്ക് വാക്കും കൊടുത്തു. ഇത് കണ്ടുവന്ന ശിവ അവരോട് തട്ടിക്കയറുന്നു. തുടർന്ന് ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്ന് ചന്തു അവനോട് പറഞ്ഞു. അത് ഇഷ്ടപ്പെടാതെ വന്നപ്പോൾ ശിവയും ചന്തുവും തമ്മിൽ അടിയാകുന്നു. എന്നാൽ ആ അടിയുടെ ഇടയിൽ കാല് തെറ്റി താഴെ വീണ ശിവയുടെ കഥ കഴിയുന്നു. അത് കാണുന്ന ഹീറോയിൻ വളരെ സന്തോഷിക്കുന്നു. തുടർന്ന് പുറത്തേക്ക് പോയ ഗിരിയും ഗ്യാങ്ങും തിരികെ മദ്യവും മയക്കുമരുന്നുമായി എത്തി. തുടർന്ന് എല്ലാവരും ചേർന്നിരുന്ന് കുടിക്കുന്നു. ഹീറോയിൻ അത് കുടിക്കുന്നത് പോലെ ഭാവിച്ച് അവർ കാണാതെ അത് കളയുന്നു. ഇതിനിടെ ശിവയെ കാണാത്തതിനാൽ ഗിരി ചന്തുവിനോട് അവനെ തിരക്കി. എന്നാൽ അവൻ കാടിനുള്ളിലേക്ക് പോയി എന്ന് ചന്തു അവരോട് കള്ളം പറഞ്ഞു. തുടർന്ന് ശിവയുടെ ഫോണിൽ വിളിച്ചു നോക്കിയ ഗിരി ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് പുറത്തേക്ക് പോയി നോക്കി. അവിടെ ശിവ മരിച്ചു കിടക്കുന്നതാണ് അവർ കാണുന്നത്. അതോടെ ചന്തുവിനെ അവർ സംശയിക്കാൻ തുടങ്ങുന്നു. ഉടനെ തന്നെ അകത്തേക്ക് പോയ അവരോട് തനിക്ക് ഹീറോയിനെ ഇഷ്ടമാണെന്ന കാര്യം അവർക്ക് വിവാഹം കഴിക്കണമെന്നും ചന്തു ഗിരിയോട് പറയുന്നു. എന്നാൽ ഇവളെ ഇവിടെ കൊണ്ടുവന്നത് എല്ലാവർക്കും വേണ്ടിയാണെന്നും നിന്റെ ഈ ആഗ്രഹം നടക്കില്ല എന്നും ഗിരി അവനോട് പറയുന്നു. തുടർന്ന് അവർ രണ്ടുപേരും ഓടി രക്ഷപ്പെടാൻ നോക്കി. പക്ഷെ ഗിരി അവരെ പിടികൂടുകയും അവിടെ ഒരു സംഘർഷം ഉണ്ടാകുകയും ചെയ്യുന്നു. ആ അടിക്കിടയിൽ ശിവയുടെ കൈകൊണ്ട് നായകെന്ന ഗിരിയുടെ മറ്റൊരു കൂട്ടാളി കൂടി മരിക്കുന്നു. അത് കണ്ട് നാലുപേരിൽ രണ്ടാമത്തെയാളും പോയതിൽ ഹീറോയിൻ സന്തോഷിക്കുന്നു. അതോടെ ഇവളെ വിശ്വസിക്കരുതെന്നും ഇവിടെ നിന്നും രക്ഷപ്പെടാനായി ഇവൾ നിന്നോട് പ്രേമം അഭിനയിക്കുന്നതാണെന്നും എല്ലാം ഇവളുടെ അടവാണെന്നും ഗിരി ചന്തുവിനോട് പറഞ്ഞു. ആ സമയം ചന്തു അവളെ നോക്കി. എന്നാൽ ഞാൻ നിന്നെ ആത്മാർത്ഥമായിട്ടാണ് പ്രേമിക്കുന്നതെന്ന് ഹീറോയിൻ അവനെ നോക്കി പറഞ്ഞു. പക്ഷേ ഗിരി വീണ്ടും അവളെ വിശ്വസിക്കരുതെന്ന് പറഞ്ഞിട്ടും ഹീറോയിൻ്റെ വാക്കുകളിൽ ചന്തു വഴങ്ങുന്നില്ല എന്നായപ്പോൾ അവൾ ചന്തുവിൻ്റെ കൈയെടുത്ത് തൻ്റെ ഡ്രസ്സിന് മുള്ളിലേക്ക് വെച്ച് ഈ ശരീരം നിനക്ക് മാത്രം ഉള്ളതാണെന്ന് അവൾ അവനോട് മാത്രം പറയുന്നു. എന്നാൽ ഇവളിത് എന്തൊരു അഭിനയമാണെന്ന് ഗിരി ചന്തുവിനോട് പറയുന്നു. പക്ഷെ ചന്തുവിന് എന്ത് ചെയ്യണമെന്നറിയാതെ ആർക്കൊപ്പം നിൽക്കണമെന്നറിയാത്ത അവസ്ഥയാകുന്നു. ആ സമയം നിങ്ങൾ തമ്മിൽ ഒരു മത്സരം വയ്ക്ക്, അതിൽ ജയിക്കുന്ന ആൾക്കൊപ്പം ഞാൻ കഴിഞ്ഞോളാമെന്ന് അവൾ പറയുന്നു. അങ്ങനെ ഗിരിയും ചന്തുവും അടികൂടാൻ തുടങ്ങി. ജയിക്കുന്ന ആൾക്ക് ഹീറോയിനെ സ്വന്തമാക്കാം, അതാണ് മത്സരം. പക്ഷെ ഗിരിയുടെ അടിയിൽ ചന്തു വീഴുന്നു. ശേഷം ഗിരി ഹീറോയിൻ്റെ അടുത്തേക്ക് പോകുന്നു. ആ സമയം ചന്തു അവൻ്റെ കാലിൽ പിടിച്ച് വലിച്ച് അവനെ തള്ളി താഴേക്കിട്ടു. അങ്ങനെ ആ വീഴ്ചയിൽ ഒരു ബോട്ടിൽ ഗിരിയുടെ മേലേക്ക് തറച്ചു കയറി അവനും മരിക്കുന്നു. അത് കണ്ട് ഹീറോയിൻ സന്തോഷിക്കുന്നു. ഇപ്പോൾ അവർ നാലു പേരിൽ ചന്തു മാത്രം ബാക്കിയാകുന്നു. ശേഷം ഹീറോയിൻ അവൻ്റെ അടുത്തേക്ക് പോകുന്നു. നിന്നെ ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞത് നീ വിശ്വസിച്ചോ? ഒരിക്കലും ഇല്ല. നീയൊക്കെ കാരണം ഒരുപാട് പെൺകുട്ടികൾ ഇല്ലാതായിട്ടുണ്ട്. മാനം പോയാലും ജീവനെങ്കിലും തിരിച്ചു പിടിച്ച് ഇവിടെ നിന്നും രക്ഷപ്പെടണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും അതിനുവേണ്ടി താൻ കളിച്ച കളിയാണ് ഇതെന്നും ഹീറോയിൻ ചന്തുവിനോട് പറഞ്ഞു.
ശേഷം അവർ ക്രൂരമായി ഉപദ്രവിച്ച എല്ലാവർക്കും വേണ്ടി ഹീറോയിൻ ചന്തുവിനെയും വകവരുത്തുന്നു. തുടർന്ന് അത് കണ്ട് സന്തോഷിച്ച് ഹീറോയിൻ അവിടെ നിന്നും പോകുന്നു. ആ സീനോടെ ചിത്രം അവസാനിക്കുകയാണ്. ചിത്രത്തിൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ചിത്രം ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. ഇതുപോലെയുള്ള മൂവീസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബും ചെയ്യൂ.